ഹേയ് ഫ്രണ്ട്സ്, അങ്ങനെ വിജയകരമായിട്ട് നമ്മുടെ ഇബ്രയിലെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് ദിവസത്തെ ഡ്യൂട്ടി ആയിരുന്നു, അത് കംപ്ലീറ്റ് ചെയ്തു. ഇനി എനിക്ക് എൻ്റെ പോസ്റ്റിങ് കിട്ടിയ സ്ഥലമായ മഹൂത്തിലേക്ക് പോകണം. അപ്പോൾ എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് അവിടുന്ന് വണ്ടി വരും. വണ്ടിയിൽ എനിക്ക് പ്രിയപ്പെട്ട കള്ളപ്പന്നിയും കൂടെ ഉണ്ടാവും. അറിയാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ ആരാ കള്ളപ്പന്നീന്ന്. പിന്നെ പിന്നെ വേറെന്താ, ഇവിടുന്ന് almost three and half hours travelling ഉണ്ട്. ത്രീ ഫിഫ്റ്റി കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു ഓൾമോസ്റ്റ്. അത്രയും ട്രാവൽ ചെയ്യാനുണ്ട്. ഇപ്പോൾ നേരെ റൂമിലേക്ക് പോയി പെട്ടെന്ന് തന്നെ ഫുഡ് വാങ്ങിച്ചിട്ടുണ്ട് ക്യാൻറ്റീനിൽ നിന്ന്. എന്താണ് കബാലി റൈസാ, അങ്ങനെ എന്തോ റൈസും ചിക്കനും മേടിച്ചിട്ടുണ്ട്. ഇത് കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് ഇതേ പൂക്കൾ, ഈ പൂക്കളൊക്കെ ഇനി കാണൂല, ഇനി നമ്മൾ മണലും മാത്രമേ കാണത്തുള്ളൂ. ഓക്കെ, ഈ റൈസ് കൂടെ കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി റെഡിയായിട്ട് നിൽക്കണം. അപ്പോഴത്തേക്ക് അവരെത്തും. ഒരു എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ കൊണ്ട് അവരെത്താനായിട്ടുണ്ട്. അരമണിക്കൂർ കൊണ്ട് അവിടെ അവരെത്തും. എന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോകണം. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ മഹൂത്തിലേക്ക് ഇന്ന് തിരിച്ചു വന്ന ദിവസമാണ്. എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഡ്രൈ ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുവരുന്നത് ഇഷാഖ് ബ്രദറാണ്. Ishaq brother from Bangladesh. Yes yes.
Yes, I'm from Bangladesh.
പിന്നെ നമ്മളെ കൂടെ ഉള്ളത് ഒരു ആരാ ആരാന്ന് പറയ, ഇതെനിക്ക് ക്യാമറമാൻ അല്ലേ?
അതിന്റെ കുഞ്ഞമ്മയുടെ മഹേര്.
അല്ല അല്ല അല്ല, ഇത് ഇത് സ്വന്തം കള്ളപ്പന്നി.
Camera,
ഞാൻ പറഞ്ഞില്ലായിരുന്നാ?
private cameraman. Private cameraman.
യാ പ്രൈവറ്റ് ക്യാമറമാൻ അല്ല, എൻ്റെ സ്വന്തം കള്ളപ്പന്നിയാണ്. ഓക്കെ, കൂട്ടാൻ വന്നതാണ്. അപ്പം നമ്മൾ എല്ലാവരും കൂടെ പോവാം. ഒരു മൂന്നര മണിക്കൂർ ട്രാവൽ ഉണ്ട് അവിടെ എത്താൻ. അപ്പം പെട്ടെന്ന് പോകണം, അല്ലെങ്കിൽ ഡ്രൈവിങ് പാടായിരിക്കും. ഓക്കെ, പോവാം ഗൈസ്.
Okay.
Okay, bag ബാഗല്ല ഇവരെടുത്തോളൂ. കണ്ട, ഭയങ്കര ഹെൽപ്പിംഗ് ആണ്, ബാഗൊക്കെ എടുക്കുന്നുണ്ട്. ആ
ലുലു ലുലുലു പോണോ?
ലുലുവിൽ പോകണം, പോകുന്ന വഴിക്ക് ലുലുവിൽ പോകണം, വൺ റിയൽ ഷോപ്പിലും പോകണം. ഓക്കെ, അപ്പം ശരി. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഒറ്റയ്ക്കാണോ പോകുന്നതെന്ന്.
ഒന്നിനും ടൈമില്ല.
ഒറ്റയ്ക്കല്ല, ഞങ്ങൾ ഇവർ രണ്ടുപേരും ഉണ്ട്, പിന്നെ ഒരു ഡോക്ടറെ കൂടെ ഉണ്ട് താഴെ. ഡോക്ടറെ കാണിച്ചു തരാം.
എന്നാ പിടി.
എത്ര ദിവസം കഴിഞ്ഞ് കാണും കുഞ്ഞനാ?
നാല് ദിവസം.
മുടിയൊക്കെ വലുതായല്ല, മുടി കെട്ടിയില്ല.
ഇല്ല, അതെടുക്കാൻ മറന്നുപോയി.
ഞാൻ കെട്ടിത്തരാം. മുടിയെല്ലാം കെട്ടാ?
എൻ്റെ അടുത്തുണ്ടോ?
ആ പിന്നെ കെട്ടിത്തരാം, നടക്കങ്ങോട്ട്, ലേറ്റ് ആയില്ല നമുക്ക്. ആ കള്ളപ്പന്നിന്ന് വിളിച്ചുകൊണ്ട് ആർക്കും കൺഫ്യൂഷനൊന്നും തോന്നണ്ട, എൻ്റെ സ്വന്തം കെട്ടിയവനാണ്, വേറെ ആരുമല്ല. ഞാൻ അവനെ വിളിക്കുന്നത് കള്ളപ്പന്നി, ഏട്ട, ഡാ, വാട എന്നൊക്കെയാണ്. ഓക്കെ, ഹായ് തബീബ്, ഹായ്. ഇത് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ഡോക്ടറാണ്. ഇങ്ങോട്ടേക്ക് എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ വന്നതാ. Doctor Sudheer from Nepal.
Yes, okay.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ഇബ്രയിലെ ലുലുവിലേക്കാണ്. കണ്ടോ ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ ദിവസം പോകാൻ ട്രൈ ചെയ്തിട്ട് നടക്കാത്ത ലുലുവിലേക്ക് നമ്മളിപ്പോൾ വന്നിരിക്കുകയാണ്. ദേ ലുലു ഹൈപ്പർ മാർക്കറ്റ് കുറച്ച് വലിയ ലുലു ആണ്. സിനാവോലുള്ള ലുലുവിനേക്കാളും കുറച്ചുകൂടെ വലുത് എന്നെനിക്ക് തോന്നിയത് ഈ ഈ ലുലു ആണ് കേട്ടോ. അപ്പോൾ ലുലുവിലെ വിശേഷമൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം, അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.